ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് നഗരസഭ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ കൃഷിഭവൻ ഓഫീസ് പരിസരത്ത് എൻ.കെ അക്ബർ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. എ.ഡി.എ സെബീന പരീദ് സംസാരിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷഹിന സലീം സ്വാഗതവും കൃഷി ഓഫീസർ ഇ.പി. അനി റോസ് നന്ദിയും പറഞ്ഞു. കൃഷിഭവനിലെ ഉപഭോക്താക്കൾ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ കൊണ്ട് വിവിധതരം പായസങ്ങളും റാഗി കൊണ്ടുള്ള ഉണ്ണിയപ്പവും മറ്റ് പച്ചക്കറി ഉൽപ്പന്നങ്ങളും ഓണച്ചന്തയിലുണ്ട്.
മേഖലയിൽ ശക്തമായി ഇടപെടുകയാണ്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ സപ്ലൈകോ ഓണച്ചന്ത, സഹകരണ വകുപ്പിൻ്റെ സഹകരണ ചന്ത, കൺസ്യൂമർ ഫെഡിൻ്റെ ചന്തകൾ, കുടുംബശ്രീ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഓണച്ചന്തകൾ, ഇതിന് പുറമെയാണ് പച്ചക്കറി വിഭവങ്ങളുമായി കാർഷിക വകുപ്പ്, കൃഷി വകുപ്പ് ഇവിടെ എല്ലാ കൃഷി ഓഫീസുകളോടും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളോടും ചേർന്നുകൊണ്ടുള്ള ഓണം പച്ചക്കറി ചന്ത സംഘടിപ്പിക്കും.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.